Hello മച്ചന്മാരെ, KLprankന്റെ പുതിയൊരു എപ്പിസോഡിൽ നിങ്ങൾ സ്വാഗതം. നമ്മളിപ്പോൾ ട്രിവാൻഡ്രത്ത് ഏഹ് ബാലരാമപുരത്താണ് നമ്മൾ നിൽക്കുന്നത്.
ബാലരാമപുരം. ബാലരാമപുരം.
നമ്മളിവിടെ ഇന്ന് പുള്ളിക്കാരൻ്റെ ഒരു ഫ്രണ്ട്, അതായത് ഒരു കല്യാണത്തിന് വന്നതാണ്. കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്. അവരെല്ലാം കല്യാണമെല്ലാം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇവിടെ തൊട്ടടുത്തൊരു കുളമൊക്കെ ഉണ്ട്, അവിടെ കാണാൻ പോയേക്കുവാണ്. പുള്ളിക്കാരിയുടെ ബാഗിൽ നിന്ന് നമ്മൾ ഇന്ന് അല്പം സാധനം പൊക്കുന്നു. അത് കൊണ്ടുവച്ചത് ഇദ്ദേഹമാണ് എന്ന് പറഞ്ഞ് പെടുത്തി നമ്മളെ കിടിലൊരു പ്രാങ്കാണ് ചെയ്യാൻ പോണത്. പിന്നെ ബ്രോ, എങ്ങനെയാണ് പുള്ളിക്കാരുടെ ക്യാരക്ടർ? എങ്ങനെയാണ്?
ആ, കുഴപ്പമില്ല, പക്ഷെ പെട്ടെന്ന് പേടിക്കുന്ന ഒരു ടൈപ്പാണ്.
പേടിക്കുന്ന ഒരു ടൈപ്പാണ്.
ആ, പേടിക്കുന്ന ഒരു ടൈപ്പാണ്.
ഓ ഓക്കെ. നമ്മളിവിടെ അടുത്ത് തന്നെയാണ് ഷൂട്ട് ചെയ്യുന്നത്. മണ്ടേര് റൂമിൻ്റെ അകത്ത് ക്യാമറ വെക്കും, ക്യാമറ വെച്ച് ലെൻസ് ഇട്ട് നല്ല ദൂരത്തു നിന്നാണ് എടുക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ ഇൻട്രോ എടുക്കുന്നത് വീഡിയോ കഴിഞ്ഞിട്ടാണ്. ഒരു കാര്യം പറയാനുണ്ട്, വീഡിയോയുടെ ഇടയ്ക്ക് വെച്ച് ക്യാമറ ഓഫായി. പിന്നെ ബാക്കി ഫോണിലാണ് ഞങ്ങളപ്പുറം പറമ്പിൽ നിന്നൊക്കെ ലോങ് ഷോട്ട് എടുത്തേക്കുന്നത്. എന്തെങ്കിലും മിസ്റ്റേക്കുകളുണ്ടെങ്കിൽ ക്ഷമിക്കുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇതുപോലെ പ്രാങ്ക് ചെയ്യുന്ന നമ്പറിൽ ബന്ധപ്പെടുക. അത് കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. ഇന്ന് നമ്മളിവിടെ നമ്മുടെ ആർട്ടിസ്റ്റ് ശരത്തുണ്ട്. കുറേ നാളെ ശേഷം നമ്മുടെ പോലീസുകാരനൊക്കെ ഉണ്ട്. അപ്പം മച്ചന്മാരെ, കൂടുതലായിട്ട് ഞാനൊന്നും പറയുന്നില്ല, നമ്മൾ വീഡിയോയിലേക്ക് കിടക്കാം.
ഇറങ്ങടാ.
എന്ത് പ്രശ്നം? എന്താ
പക്ഷെ പറഞ്ഞാൽ നീ ഇറങ്ങത്തുള്ളൂ. നീ ഇറങ്ങ.
എന്റെ കാര്യം എന്താന്ന് പറഞ്ഞു?
പോലീസിനാടാ ഞാൻ ചെക്ക് ചെയ്തിട്ടില്ല.
സാറേ, ഇവരൊന്നും അല്ല, ഇവരല്ല,
അല്ല, എന്തേലും ആ ഐഡിയോ സാധനം എന്തെങ്കിലും ഉണ്ടോ? വാറണ്ട് എന്തെങ്കിലും ഉണ്ടോ?
കാണിച്ചാണോ കയ്യിൽ? അതെയാ.
എന്താ വിഷയം? എന്തോ? ഏ
മറ്റേ അത് ഇത്
ആരാ?
ഞങ്ങള് ഞങ്ങളെന്തിനാണ് സാർ
അറിയത്തില്ല. ഇല്ല, വണ്ടി ഇറങ്ങണം,
എന്ത് വിഷയം? എന്താ എന്ത് പറയുന്നത്?
വണ്ടി ഇറങ്ങടാ.
ഇഷ്യൂ എന്തുവാ?
എല്ലാവരും ഫോൺ വിളിക്കുക സാറേ, എല്ലാവരും വിളിക്കും.
ഫോണൊക്കെ തന്നെ.
ഇഷ്യൂ എന്ന് പറയുന്നത്
ഇഷ്യൂ എന്ന് പറഞ്ഞാൽ ഇവൻ കൊച്ചിയിലെ ഇപ്പൊ കൊച്ചിയിലെ മൊത്തത്തിൽ മറ്റേ ഡ്രഗ്സ് പോലുള്ള കാര്യങ്ങൾക്കുള്ള മൊത്തം മാഫിയയിൽ പെട്ട ഒരുത്തനാണ് ഇവൻ. ഇവനുമായിട്ടാണ് പരിപാടി. ഇവൻ്റെ ഇന്നലെ കൊണ്ടുവച്ചിട്ട് ഇവൻ്റെ കയ്യിൽ നിന്ന് കുറച്ച് ഗ്രാംസ് പൊക്കി, ബാക്കി ഇവനെ പിടിക്കാൻ വേണ്ടി വന്നിരിക്കുന്നത്. ഇവൻ്റെ ഉണ്ട് ബാക്കി. അതവിടെ
സാറിന് എന്തെങ്കിലും തെളിവുണ്ടോ സാറേ? എനിക്കറിയത്തില്ല
നിനക്ക് ഇവനെ അറിയത്തില്ല. ഈ ഫോട്ടോ എന്തുവാ?
സാറേ. നമ്മൾ ആവശ്യമില്ലാത്ത സംസാരം സംസാരിക്കില്ല, നമുക്കറിയാന്നുള്ള പയ്യനാണ്.
അവനിവനെ അറിയത്തില്ലെന്നല്ലടാ പറഞ്ഞേ. ഓക്കെ,
ഇന്നലെ കണ്ടായിരുന്നു.
നിനക്കുണ്ട്, നിനക്ക് എങ്ങനെ അറിയാം?
നമ്മൾ കൊച്ചിയിൽ വെച്ച് കണ്ടിട്ടുണ്ട്.
കൊച്ചു വെച്ചാൽ കണ്ടുണ്ട്. അപ്പോൾ എന്താ പരിപാടി? നിങ്ങൾ വേറെ കഥകളാണോ പറയുന്നത്?
ഇല്ല ഇല്ല, കണ്ടു പരിചയമൊന്നുമില്ല.
ഏ
അപ്പം ഇവന്റെ വീട് കൊല്ലത്താണ്. അപ്പൊ വീട്ടിലുണ്ട്.
ആ അപ്പം ഇവൻ്റെ കയ്യിൽ നിന്ന് ഇവൻ്റെ കയ്യിൽ നിന്ന് പലതും നിങ്ങൾ കൈമാറിയിട്ടുണ്ട്. ആ ബാഗും സാധനമൊക്കെ എടുക്കും. എല്ലാവരും ഫോണും കാണും.
അങ്ങനെ പോണു. ഫോണൊക്കെ മേടിക്കുന്ന എന്തിനാണ്?
ഫോണൊക്കെ ഇവിടെ ചെക്ക് ചെയ്യാൻ എടുത്തില്ലേ?
എങ്ങനെ എങ്ങനെ
ഇല്ല, ഞങ്ങളിതുമായിട്ട് ബന്ധമില്ലല്ലോ. പിന്നെ എന്തിനാ ഞങ്ങളെ
എടാ നിങ്ങൾക്ക് ഇവൻ്റെ കൂടെ ഇവൻ്റെ കൂട്ടുകാരല്ലേ? ഇവനെ അറിയുന്നവരല്ലേ നിങ്ങളല്ലേ?
അല്ലേ അല്ലേ ഞാൻ
ഏ ഏത്?
പുള്ളി അറിയത്തില്ല. പിന്നെ ഞങ്ങൾ എന്തിനാ ഇൻവോൾവ് ആവുന്നതിന്?
എടാ നിങ്ങൾ കൂ
നിങ്ങൾക്കേ ഇന്നലെ നിങ്ങൾക്കാണ് സാധനം തന്നത് അവന്.
ഞങ്ങൾക്ക് ആർക്കുമല്ല.
ആ
നിങ്ങൾക്ക് നിങ്ങൾക്ക് അടിക്കാനാണ് സാധനം ഇന്നലെ കൊടുത്തു വിട്ടത്.
നീ
ഒരു
ഏ
സാധനം സാധനം തന്നില്ലായിരുന്നു.
ആ നീ ഇവനുമായിട്ട് ഡീലിംഗ് ഉണ്ട്. ഇവനുമായിട്ട് ഇവൻ കുണ്ടറ വെച്ച് നിങ്ങൾ ആ
അതെ സാറേ, ഇത് ഉള്ള കാര്യം തന്നെയാണല്ലോ. എൻ്റെ അമ്മ പോലീസിലാ.
എടാ അതുകൊണ്ടാണ് ഞാൻ മാറി ഞാൻ സംസാരിക്കുന്നത്. നിന്റെ വീട്ടിൽ കയറി ഉണ്ടാക്കാൻ എനിക്കറിയാം.
സാറേ എങ്കിൽ വാ, വീട്ടിലോട്ട് വീട്ടിലോട്ടൊന്ന് സംസാരിക്കാം.
എന്ത് എനിക്കിവിടെ ഇവിടെ കുഴപ്പമില്ല, ഇവിടെ സംസാരിക്കാം. ബാഗൊന്നുമില്ല നിങ്ങളുടെ കയ്യിൽ.
അതെ, ഇവർക്ക് അടിക്കാനാണ് ഇന്നലെ സാധനം കൊടുത്തത്.
ആ തപ്പി വന്നതാണ് ഞാൻ.
ഇവിടെ ഉണ്ടെന്ന് എങ്ങനെ അറിഞ്ഞു?
അത് എങ്ങനെ അറിയാൻ? അങ്ങനെ പോലീസ് പിന്നെ എന്താ പഠിക്കാണോ പോലീസ് വന്നോണ്ടിരിക്കുന്നത്?
ഇല്ല സാറേ, ഞാൻ ഇന്നലെ കൊടുത്തതിൻ്റെ ബാക്കി സാധനം ഉണ്ട് അവൻ്റെ കയ്യിൽ. ഞാൻ ഈ രണ്ട് ഇരുപത് ഗ്രാം അവൻ്റെ കൊടുത്തേ.
ബാഗും സാധനമൊക്കെ എന്തിനാ?
എനിക്കും തന്നിട്ടില്ല, ജസ്റ്റ് കണ്ടതേ ഉള്ളൂ.
ഒന്നുമില്ല.
എന്നെ എന്നെ മാത്രം പെടുത്താൻ നോക്കണ്ട കേട്ടോ. അടിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും പെടും. എന്നെ മാത്രം പെടുത്താൻ നോക്കണ്ട സാറേ. ഇവരുടെ വണ്ടിയും ചെക്ക് ചെയ്തു.
വണ്ടി വെക്കാം,
വണ്ടി വണ്ടിയൊക്കെ എന്തിനാ ചെക്ക് ചെയ്യണേ?
വണ്ടി വെക്കാത്തടാ.
എന്റെ വണ്ടി ഇപ്പൊ എടുത്തിറക്കിയേ ഉള്ളൂ.
വേറെ പോയി കുഴപ്പമെന്തോടാ?
അങ്ങനെ എന്നെ മാത്രം അങ്ങനെ പെടുത്തണ്ട. നിങ്ങൾ നമ്മൾ എറണാകുളത്ത് എറണാകുളത്ത് പരിപാടി
ഉണ്ടെന്ന് പറഞ്ഞിട്ട് നീ ഏതാ? നിന്നെ ഞാൻ കണ്ടിട്ടില്ലല്ലോ.
ഇവിടെ നീ സംസാരിക്കൊന്നും വേണ്ട, നിന്റെ സംസാരം പറയേണ്ട കാര്യമില്ല.
നടത്തിക്കൊണ്ട്
ഇവിടെ ഞാൻ സംസാരിക്കാം. നീ ആ ബാഗ് സാമാനം എടുത്തോണ്ടോടാ. ബാഗ്
ഞാൻ മര്യാദയ്ക്ക് കൊച്ചിയിൽ കഞ്ചാവും വിറ്റ് സുഖമായിട്ട് അടിച്ചു പൊളിച്ച് നടന്നിരുന്നതായിരുന്നു. നിങ്ങൾക്ക് ഓരോരുത്തർക്ക് സാധനം വേണമെന്ന് പറഞ്ഞിട്ടാണ് ഇവനെ കൊണ്ട് കൊടുത്ത് എന്നെ മഫ്തിയിൽ വന്ന് കൊണ്ടുവന്നത്.
എക്സ്ക്യൂസ് മീ ചേട്ടാ, ഇത് ഓരോരുത്തർക്കോ?
ആ ആയിരിക്കും. ഇവന്റെ ഫ്രണ്ടാണോ?
ചേട്ടാ ഫ്രണ്ട്
നമ്മള് കൂടെ
ചേട്ടാ, ഞങ്ങൾ അങ്ങനെ
ഫ്രണ്ട്സ് ആണ്, പക്ഷെ ഞങ്ങൾ ആരും ഇത് ഞങ്ങളാരും കണ്ടിട്ട് കൂടിയില്ലേ ഈ സാധനം എന്തുവാന്ന്.
കൂടെ വർക്ക് ചെയ്യണമെന്നേ ഉള്ളൂ.
കണ്ടുപിടിച്ചിട്ട് പറഞ്ഞാ പോരെ സാർ? അതിനാ
എനിക്ക് ആ ബാഗ് ഒന്ന് ചെക്ക് ചെയ്യട്ടെ, എനിക്കൊന്ന് കാണുന്നില്ല.
എനിക്കറിയില്ലത്.
ഇതിനകത്ത് ഇപ്പൊ എന്താ കണക്ക്?
നിനക്കൊന്നും അറിയത്തില്ല ഇത് എങ്ങനെ ബാഗിൽ വന്നേ?
ഇതാ സാറേ, ഇത് ആരുടെ കയ്യിൽ നിന്നാ പൊക്കിയത്? ആരെ
ലാ ആ ലാപ്ടോപ്പിന്റെ ആ ബാഗിന്റെ ഉടമ
എന്റെ ലാപ്ടോപ്പ് എന്റെ ലാപ്ടോപ്പ് എന്റെ ലാപ്ടോപ്പ് അത്
അപ്പം താങ്കളുടെ ബാഗിൽ വരികയാണെങ്കിൽ
അതെന്റെ ബാഗ്. അന്ന് രാവിലെ എല്ലാ സാധനങ്ങളും പുറത്തിട്ടിട്ട് അതിനകത്ത് ലാപ്ടോപ്പ് വെച്ചിട്ട് ഞാൻ ആ ലാപ്ടോപ്പാണ് ഞങ്ങൾ അവിടെ ഉപയോഗിച്ചത്.
സാറേ, ഇവർക്ക് അടിക്കാനാണ് ഞാൻ സാധനം കൊടുത്തിട്ടുള്ളത്.
നിങ്ങൾക്ക് മെഡിക്കൽ ടെസ്റ്റ് ചെയ്യാം.
ആർക്കടിക്കും ആർക്കടിക്കും?
മെഡിക്കൽ ടെസ്റ്റ് നിങ്ങൾക്കൊക്കെ നിങ്ങൾക്കൊക്കെ അടിക്കാനാണ്.
നിങ്ങളിപ്പം മെഡിക്കൽ ടെസ്റ്റ് നിങ്ങൾ
ഞാൻ ചോദിച്ചോ
ഞങ്ങളൊന്നും
വിൽക്കാനാണെങ്കിൽ
ഞാൻ ചോദിച്ചോ
ഇത് ഞങ്ങൾക്ക് സാധനവും
നിങ്ങളുടെ
ഇത്
ഞാൻ ചോദിച്ചോ തന്റെ അടുത്ത്
ഞങ്ങൾ ഉപയോഗിക്കുകയോ ഞങ്ങൾ
വിൽക്കാനാണെങ്കിൽ
സാധനം ഞാൻ ചോദിച്ചോ?
ഇത് ചെയ്തിട്ടില്ല.
നീ ബഹളമൊന്നും ഉണ്ടാക്കണ്ട.
അല്ല ഇത് ഇത് അല്ല ഇത് ഞങ്ങൾക്ക് അടിക്കാന്ന് പറഞ്ഞാ പിന്നെ ആ വിഷയത്തിൽ ഞങ്ങൾ വരത്തില്ലേ?
നീ വിഷയത്തിലുള്ള ആളല്ല, മിണ്ടണ്ട. ഏത് എടാ അതെനിക്ക് അറിയേണ്ട കാര്യമില്ല. ഇത് നിങ്ങളുടെ എടാ നീയൊക്കെ ഇവിടെ ഫ്രണ്ട്സ്, എടാ നീയൊക്കെ ഇവിടെ ഫ്രണ്ട്സ് ആണെന്നാ പറഞ്ഞേക്കുന്നത്.
അത് അത് ഇനി ഞാനും ചോദിച്ചേ, ഇത് ഇത് ഞങ്ങൾക്ക് അടിക്കാന്ന് പറഞ്ഞാൽ അത് ഞങ്ങൾക്ക് ചോദിക്കാൻ പാടില്ലേ?
നീയൊക്കെ ഇവിടെയൊക്കെ ഫ്രണ്ട്സ് ആണ്. അപ്പൊ ഞാൻ ചോദിക്കും, ചോദിക്കുന്ന മറുപടി മാത്രം പറഞ്ഞത് വലിയ ഒച്ച കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. നീ ഏഹ് ഒച്ച
ഒച്ച എടുക്കുന്നതല്ല, ഞാൻ കാര്യം
ഇല്ല ഇല്ല, ആദ്യം കാര്യം
എടുക്കണ്ട,
അറിഞ്ഞില്ല.
എന്താണെന്ന് അറിയട്ടെ നമുക്ക്. കാര്യം എന്താണെന്ന് അറിയട്ടെ, എന്നിട്ട് സംസാരിക്കാം.
ഒച്ച വേണ്ട, ചാടണ്ട. നിന്റെ ഭാഗത്തൊക്കെ ന്യായം ഉണ്ടായാൽ മാത്രം ചാടിയാൽ മതി.
കാര്യം എന്താന്ന് പറഞ്ഞിട്ട് നമുക്ക് അറിഞ്ഞിട്ട് നിൽക്കാം.
ഇതെങ്ങനെ വന്നു എന്ന് മാത്രം പറഞ്ഞാൽ മതി. എന്താ പരിപാടി നിന്റെയൊക്കെ പരിപാടി എന്തുവാ?
ഇന്ന് രാവിലെയും കൂടെ ഞങ്ങൾ ബാഗ് നോക്കിയതാ.
ഞങ്ങള് ഞങ്ങൾ ഇവിടുന്ന് കൊ- കൊല്ലം പോയിരുന്നു.
സാറേ ഈ സാധനം ഒളിപ്പിച്ച് നോക്കി സാറേ.
അവിടെ ഒരു ഞങ്ങളൊരു എൻഗേജ്മെന്റിന് പോയതാ. അവിടെ പോയി തിരിച്ചു വന്നു. ആ ബാഗിനകത്ത് ഞാൻ എന്റെ ലാപ്ടോപ്പ് വെച്ചു.
ആ
അതല്ലാതെ ഞങ്ങൾ ഇത് കണ്ടിട്ടുമില്ല, ഞങ്ങൾ ഇത് ഉപയോഗിച്ചിട്ടുമില്ല.
അപ്പൊ പിന്നെ ഇത് ബാഗിൽ എങ്ങനെ വന്നു? ഞാൻ പിന്നെ കൊണ്ടിട്ടെന്നാണോ പറയണ്ടേ?
ബാഗിൽ എങ്ങനെ വന്നു ഞങ്ങൾക്ക് അറിയില്ല. അതല്ലേ പറഞ്ഞോണ്ടിരിക്കുന്നേ.
സാറേ ഇവരെയൊക്കെ പാരൻസിനെ വിളിക്ക് സാറേ, പാരൻസിനെ വിളിച്ച്.
ആര്?
അല്ല അത് പറയാൻ താനാരുവാ?
ഏ
നിങ്ങളുമായിട്ട് ഞങ്ങൾക്ക് ബന്ധമില്ല
പിന്നെ ഞാൻ മാത്രം ഒറ്റയ്ക്കകത്ത് പോണോ?
അല്ല പിന്നെ പിന്നെ കുടുംബക്കാർ കാരണോ?
ഞാൻ മാത്രം ഒറ്റയ്ക്കകത്ത് പോണോ?
എന്നാ പിന്നെ ഈ പരിപാടിക്കൊന്നും
ഞാൻ മാത്രം ഒറ്റയ്ക്ക്
കുടുംബക്കാർ കാരണോ?
പോകരുത്.
പോണമായിരുന്നോ?
എന്നാ പിന്നെ ഈ പരിപാടിക്ക് പോകരുത്.
നീ അല്ല നീ നീ സംസാരിക്കണ്ട, നീ സംസാരിക്കണ്ട.
ആ പിന്നെ എനിക്ക് ജീവിക്കണ്ടേ?
അല്ല ഞാൻ ഞാനൊരു കാര്യം പറയട്ടെ.
അല്ല എനിക്ക് എനിക്ക് പരി
ഈ ബാഗിൽ അല്ല തനിക്കൊരു ഉത്തരവാദിത്വമില്ല. താനൊരു സാധനം കൊണ്ടുപോകുമ്പോൾ തന്റെ ബാഗിൽ നിന്ന് ഒരു സാധനം കണ്ടുപിടിക്കുമ്പം താൻ ഉത്തരവാദിയല്ലേ?
ഞാൻ ഉത്തരവാദിയല്ല. ഇത്രയും നേരം അതിനകത്ത് ഇരുന്ന സാധനം എന്തുവാന്ന് എനിക്ക് അറിയത്തില്ല.
എനിക്കറിയാം, അറിയാം.
ഞാൻ ഇതെല്ലാം എടുത്ത് മാറ്റി വെച്ചിട്ട് അതിനകത്ത് എന്റെ ബാഗിനകത്ത് എന്റെ ലാപ്ടോപ്പ് വെച്ചു.
അല്ല ഇവൻ ഇവന് തന്റെ ഫ്രണ്ടല്ലേ? നിങ്ങളുടെ എല്ലാവരും ഫ്രണ്ടാണ്, ഇവൻ ഫ്രണ്ടാണ്.
ആര്? ഞങ്ങളുടെ എല്ലാവരുടെയും ഫ്രണ്ടാ. അതെ,
അപ്പൊ ഇവൻ ഈ ഡീലിംഗ് ഉണ്ടെന്ന് നിങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു, നേരത്തെ അറിയത്തില്ല. അപ്പൊ ഞാൻ മനസ്സിലാക്കി ഇവനും ഇവനും ഡീലിംഗ് ആണ്.
അറിയത്തില്ലായിരുന്നു, അറിയത്തില്ല. ആ
എടാ നിന്റെ ഫ്രണ്ട്സിനെ അടിക്കാനാണോ ഞാൻ തന്നത്?
ഓക്കെ, അപ്പൊ ഇവൻ കൊണ്ട് അപ്പൊ ഇവൻ ആ എനിക്കറിയില്ല ഇത് ഇവരുടെ
നിന്റെ ഫ്രണ്ട്സിനെ അടിക്കാൻ
സാറേ
ചേട്ടാ, ഏത് ഫ്രണ്ട്സിനൊന്നും സ്പെസിഫൈ ചെയ്തൊന്നും പറഞ്ഞിട്ടില്ലല്ലോ.
ചെയ്തൊന്നും പറഞ്ഞിട്ടില്ലല്ലോ.
ഞങ്ങൾക്ക് തന്നെയാണെന്ന് പറഞ്ഞോ ചേട്ടനോട്? ഇല്ലല്ലോ.
എനിക്ക് നിങ്ങളാരെ അറിയത്തില്ല.
സാറേ ഞാനതൊന്നും പറഞ്ഞിട്ടില്ല.
സാധനം കൊടുത്ത അവന്റെ ഫ്രണ്ട്സിനെ അടിക്കാനാണ്.
എന്റെ ആ സാധനവും തന്നിട്ടില്ല. ഞാൻ
സാമാനം വന്നേ.
എനിക്ക് അറിഞ്ഞൂടാ സാറേ,
സാറേ. ദേഹത്ത് കൂടാണ്ട് ദേഹത്ത് കൂടാണ്ട് സംസാരിക്കും.
എനിക്ക് അറിഞ്ഞു സാറേ.
നീയും സത്യസന്ധമായിട്ട് കാര്യം പറ.
പറയാം.
ആ ബാഗിൽ എങ്ങനെ സാധനം വന്നത്? എനിക്ക് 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 സൊല്യൂഷൻ വേണം.
ആ ബാഗിൽ എങ്ങനെ സാധനം, ആ ഇതിന്റെ പുറത്തൊന്നും ന- ഇതിന്റെ പുറകെ ഒന്നും നടക്കണ്ട.
എനിക്ക് എന്നെ പുറത്ത് നടക്കാൻ പറ്റുന്ന ഒരുപാട് പണിയുള്ള കൊച്ചേ.
ഞാനൊരു കാര്യം പറയാം. ആ ബാഗിൽ എങ്ങനെ സാധനം വന്നെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല. ഇഫ് ഇവൻ ഇത് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ആ ബാഗിനകത്ത് അവൻ കൊണ്ട് സാധനം ഇട്ടെങ്കിൽ അതെങ്ങനെ ഞങ്ങൾ അറിയുന്നേ? ഈ ബാഗ് ഫുൾ ടൈം എന്റെ ബോ- തോളത്തൊന്നും അല്ല കിടക്കുന്നത്. ആ ബാഗിൽ അതിനകത്ത് അവിടെ കിടന്നിട്ടുണ്ട്. ഇവിടെ എല്ലാവരും ഈ ബാഗിനകത്ത് ഓരോ സാധനങ്ങൾ കണ്ടു.
സത്യസന്ധമായിട്ട് പറ. നിങ്ങൾ ഇത് ഈ ഈ സാധനം ഉപയോഗിക്കുന്ന ആരൊക്കെയാ ഉള്ളത് പറ, സത്യസന്ധമായിട്ട് പറ.
ഞങ്ങൾ ആരും വെള്ളമടിക്കോ വലിക്കോ ഒന്നുമില്ല.
അല്ലെ നിങ്ങളുടെ പാരൻസിൻ്റെ ഒക്കെ നമ്പർ ഞാൻ വിളിച്ചു പറയട്ടെ. അല്ല പിന്നെ വേറെ വഴിയില്ല. എനിക്ക് എൻ്റെ എനിക്ക് കേസ് ക്ലോസ് ചെയ്യപ്പെടുന്നത് എനിക്ക് കണ്ടിട്ട് ഞാൻ മിണ്ടാ പോകാൻ പറ്റും എനിക്ക്.
ഇല്ല.
ഞാൻ തൻ്റെ താൻ ഉപയോഗിച്ച ബാഗിൽ നിന്നാണോ കണ്ടുപിടിച്ചത്?
അതെ,
അതെ. അപ്പൊ ഞാൻ തന്നോടല്ലേ ചോദ്യം ചെയ്യണ്ടേ?
അപ്പൊ എനിക്കറിയത്തില്ല. ആ ബാ- എന്നാ എന്നെ ചോദ്യം ചെയ്തോളൂ. എനിക്ക് ഇതിനപ്പുറം ഒന്നും പറയാൻ അറിയത്തില്ല. ആ ബാഗിനകത്ത് എങ്ങനെ വന്നു എന്ന് എനിക്കറിയത്തില്ല.
എന്തോ പറയണ്ട രാ. നീ എന്താ പരിപാടി? എന്തോ നീ വിളിക്കാൻ രണ്ടുപേരും
ഒരു പരിപാടിയില്ല സാറേ.
അല്ല, ഞാനൊരു
വിളിക്കാറുണ്ടോ?
ഇല്ല.
കാര്യം ചോദിക്കട്ടെ, ഇതിപ്പോ കണ്ടുപിടിച്ചത് ഇവന്റെ ഇവൻ ബാഗിൽ നിന്നാ.
ആ
ഞങ്ങൾ ഇത്രയും പേരിൽ ഇൻവോൾവ് അല്ല. വെറുതെ പെമ്പിള്ളാരെയും കൂടെ ഇതിനെ വലിച്ചഴക്കരുത്.
ഞാൻ ഒരിക്കലും ചെയ് എനിക്ക് താല്പര്യമില്ല. എനിക്ക് ആരെയും ഞാൻ കണ്ടുപിടിച്ച് എനിക്ക് ഈ രണ്ടത്തെ കിട്ടിയാൽ മതി. എനിക്ക് രണ്ടുപേരും ചോദ്യം ചെയ്താൽ മതി.
എടി എനിക്ക് ഞാൻ ഒരു കാര്യം പറയട്ടെ, എനിക്ക് ഇവരെയും കൂടെ ഒന്ന് കാര്യം നോക്കണം.
സാറേ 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 ഈ ഈ കുട്ടി ഈ കുട്ടിയുടെ മുഖത്തും ഭയങ്കര കള്ള ലക്ഷണമുണ്ട്.
ഇവരെല്ലാരെയും കൂടെ ഇൻക്ലൂഡ് ചെയ്താ പറയുന്നത്.
ഒരുമാതിരി പേടിച്ചൊക്കെയാണ് നിൽക്കുന്നത്.
പിന്നെ പോലീസ് വന്നാൽ പേടിക്കൂലേ ഞങ്ങളാരും?
ഞങ്ങൾ ഇതിൽ ആരുടെ ഇൻവോൾവ് അല്ല. എടാ ബേബി, നീ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പൊ പറ.
അത് എന്തോ അബി?
ബ്രോ, എൻ്റെ പൊന്ന് ബ്രോ, ഇന്നലെ ഞാൻ മര്യാദയ്ക്ക് നാട്ടില് പരിപാടിയും കാണിച്ചുകൊണ്ട് നടന്നില്ല, ഒരു കുഴപ്പം. ഇവന് വേണ്ടിയാണ് ഞാൻ ഇന്നലെ വന്ന് ഈ കെണി പെട്ട് ഇവൻ എൻ്റെ കയ്യിൽ നിന്ന് സാധനം വാങ്ങിക്കൊണ്ട് പോയി.
എന്റെ കൂട്ടുകാരനാണ് ആദ്യം വന്ന് വണ്ടി ഇറങ്ങി. ഇവനെ അറിയാം അറിയത്തില്ല. ഫോട്ടോ എടുത്ത് കാണിച്ചപ്പോ ബബ്ബയായി. അവനൊന്നും പറയാനില്ല അവന്. ഇപ്പൊ അവൻ മിണ്ടാ.
എടാ നീ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറ.
ഞാൻ
നീ- എനിക്ക്
അബി എന്തോ
ഇവനെ ഞാൻ അടിക്കണോ നീ അടിക്കൂ?
അബി
എടാ പെമ്പിള്ളേര് നിക്കണ ഇഷ്യൂ ആണ് നീ.
എനിക്ക് എടാ എന്തെങ്കിലും ഉണ്ട് സത്യം പറ ബേബി.
എടാ ഞാനൊന്നും ചെയ്തിട്ടില്ലടാ. എടാ എനിക്ക് സാറേ എനിക്ക് എനിക്ക് എനിക്കവനെ അറിയാന്നേ ഉള്ളൂ.
പിന്നെ നീ എടാ, പിന്നെ എങ്ങനെ ഞാൻ പിന്നെ എന്തിനാടാ അവന് വരുന്നത് ഇവിടെ? എങ്ങനെ അറിയാം? എങ്ങനെ അറിയാം?
എടാ നിനക്കിപ്പോ അറിയാവുന്ന എന്നെ കൊണ്ടൊന്ന് പറയുന്നു.
കഥകൾ പറ. എങ്ങനെ അറിയാന്ന് കഥകൾ പറഞ്ഞു.
നീ എന്തോ പറ.
നീ ദേഹത്ത് ദേഹത്തൊന്നും ദേഹത്തൊന്നും കഴിക്കണ്ട നീ.
പുല്ലേ ഏ നീ എന്തോ കാണിക്കുന്നേ?
അതൊന്നും അതൊക്കെ ബാക്കിയുള്ളവന്മാരുണ്ട്. നീ പോ പോ പോ. അതൊക്കെ ബാക്കി- അത് ഞാൻ കൊണ്ട് ചെയ്തോളാം. അത് വിട്, അത് വിട്.
വെറുതെ എന്റെ വീട്ടിൽ വന്നിട്ട് ചുമ്മാ അലമ്പോട്ടല്ലേ കേട്ടല്ലോ.
ഞാനവിടെ ഒരു മേഡം ഉള്ളതുകൊണ്ട് നമുക്ക് അറിയാമെന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ അവിടെ നിന്ന് അഭ്യാസം ഇറക്കാത്തത്. നമുക്ക് താല്പര്യമില്ല. നീ ഉള്ള സംഭവം പെട്ടെന്ന് ശരിയില്ല കൊച്ചെ. നീ കാര്യം പറഞ്ഞു, നിന്റെ ബാഗിൽ നിന്ന് കിട്ടിയത്.
എന്റെ ബാഗിൽ നിന്ന് കിട്ടിയല്ലോ, അത് എനിക്കറിയത്തില്ല അതെങ്ങനെ
ആ കിട്ടി. അത്
ചേട്ടാ, ആ
വന്നതെന്ന്.
നീയൊക്കെ കാരണം നീയൊക്കെ വലിയും കുടിയും കാണുമായിരിക്കും, ഇവരുടെ
ബാഗ് ജസ്റ്റ് ഇപ്പൊ ഒന്ന് എടുത്തിട്ട്.
ആര് പറഞ്ഞു ഞാൻ വലയും കൂടിയാണ്?
ഉപയോഗിക്കുന്നുണ്ടായിരിക്കും. പിന്നെ അല്ല പിന്നെ അങ്ങനെ അതിൻ്റെ അകത്ത് വരുന്നേ?
നിങ്ങൾ എൻ്റെ അടുത്ത് എൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞല്ലോ, എന്റെ മെഡിക്കൽ ടെസ്റ്റ് നിങ്ങൾക്ക് എന്ത് വേണേലും കാര്യങ്ങൾ എടുക്കാവുന്ന.
മെഡിക്കൽ ടെസ്റ്റ് ഇത്
ഇതുവരെ എ- ഞാൻ ഇത് യൂസ് ചെയ്തിട്ടാണോ നീ
ചേട്ടാ, ഞങ്ങള്
കച്ചവടത്തിൽ യൂസ് ചെയ്യണ്ട.
കണ്ടുപിടിക്കാൻ?
നിങ്ങൾ കച്ചവടത്തിനാണെങ്കിലോ നീ കൊണ്ട് ഡീലാ.
ആ പിന്നെ ഞാനൊരു കാര്യം ഞങ്ങൾ എല്ലാവരും I T പാർക്കിൽ അത്യാവശ്യം നല്ല സാലറിയോടെ വർക്ക് ചെയ്യുന്നവരാ.
ഞാൻ ഞാൻ പറഞ്ഞു ഞാൻ പറയുന്നു ഓക്കെ ഫൈൻ.
ഇതുവരെ ഞങ്ങൾക്ക് ഒരു കാര്യത്തിനും എക്സ്ട്രാ ക്യാഷ് വേണ്ട ആവശ്യമില്ല.
നൈറ്റ് പറയാം, നൈറ്റ് ഷിഫ്റ്റിൽ ഉറക്കം കിട്ടാൻ ഉറക്കം ഇതാവാതിരിക്കാൻ യൂസ്
എനിക്ക് എന്റെ വീടുണ്ടല്ലോ. ആ എനിക്ക് നൈറ്റ് ഷിഫ്റ്റ് ഇല്ല.
ചേട്ടാ ഞങ്ങൾക്ക് അങ്ങനെയൊന്നും യൂസ് ചെയ്യാറില്ല ചേട്ടാ.
ചെയ്യുന്നതാണെങ്കിലോ? ഏഹ്
ഞാൻ രാത്രി
ഞങ്ങൾ അങ്ങനെ
പക്ഷെ ഞാൻ നിന്നെയൊന്നും അല്ല പറയുന്നത്, എൻ്റെ ഇവനെ ഇവനെയാ കിട്ടിയിരിക്കുന്നത്.
കിടന്ന് ഉറങ്ങും.
സാറേ
നിങ്ങളാരും കുറ്റപ്പെടുത്തുന്നു.
ചേട്ടാ, അവള് ജസ്റ്റ് ഒരു ബാഗ്.
അവ
സ്ഥിതബ്രഹ്മ സഖാ ഭാഷ.
ഇയാള്
ഈ കോഡൊക്കെ പുല്ല് നീ ഉപയോഗിക്കുന്നത്? അവൻ്റെ കോഡ് ഭാഷയും കോപ്പും. എടാ നീ ഉപയോഗിക്കുന്ന നീ ഉള്ള കാര്യം പറടാ.
സാറേ അവൾ ഉപയോഗിക്കത്തൊന്നുമില്ല.
ഏ ഈ കൊച്ചു ഉപയോഗിക്കാറില്ലേ? ഉപയോഗിക്കാറില്ലേ?
ഞാൻ ഉപയോഗിച്ചിട്ടില്ല, കണ്ടിട്ടില്ല.
ഏ ഉപയോഗിക്കുന്ന കാണുമ്പോൾ അറിയാലോ.
എന്റെ പൊന്നെ, ഞാൻ എനിക്കത് അറിയത്തുള്ളൂ.
പെങ്ങളെ പെങ്ങളെ
എങ്ങനെ അറിയാൻ പറ്റും എന്റെ പൊന്ന് ചേട്ടാ? ഞാൻ ചേട്ടന്റെ പെങ്ങളൊന്നുമല്ല. പോ,
എന്നാ അമ്മ അമ്മ അടിച്ചിട്ടുണ്ടെങ്കിൽ പറ.
ഉള്ള കാര്യം
ഞാനൊന്നും അടിച്ചിട്ടൊന്നുമില്ല എന്റെ പൊന്ന് ചേട്ടാ.
ഉള്ള
ഞാൻ ഓ, എന്റെ പൊന്ന് ബ്രദറെ, ഞാനൊന്നും അറിഞ്ഞിട്ടുമില്ല, എനിക്ക് അറിയത്തുമില്ല.
ചേട്ടാ, അവൾ അങ്ങനെ ചെയ്യത്തില്ല ചേട്ടാ.
എന്റെ ബാഗിൽ അതെങ്ങനെ വന്നു എന്ന് എനിക്കറിയത്തില്ല. വൺ അവർ ആയിട്ടുള്ള ആ ബാഗ് എന്റെ കയ്യിൽ ഇരിക്കാൻ തുടങ്ങിയിട്ട് എന്റെ കയ്യിൽ പോലും അല്ല, അതിനകത്ത്
പക്ഷെ ബാ-
ചേട്ടാ, ഇപ്പൊ ഞങ്ങൾ ചേട്ടാ ചേട്ടാ സത്യം
ഹാഫ് അവർ ആ ബാഗ് ഇരുന്നത് ആ കാറിലാണ്.
സിസ്റ്ററെ സിസ്റ്ററെ ഇന്നലെ
ആ കാറിൽ എന്ത്?
പറയട്ടെ, ഞങ്ങളിപ്പോ ജസ്റ്റ് ഒന്ന് പുറത്തു പോകാൻ വേണ്ടിട്ട് ഒരു ബാഗ് എടുത്ത് അതിനകത്ത് ലാപ്പ് വെച്ചത് മാത്രമേ ഉള്ളൂ.
ഉം.
അല്ലാതെ അങ്- അങ്ങനൊന്നുമില്ല. ലാപ്പ് അവളുടെ ലാപ്പ് ആയതുകൊണ്ട് മാത്രം.
ഇനിയിപ്പോ നിങ്ങൾ പറയുന്ന സത്യം എനിക്കെങ്ങനെ തോന്നുന്നു? ഞാൻ ഇവിടെ ഉണ്ടായിരുന്നോ? ഞാൻ കണ്ടായിരുന്നോ?
സാറ് എന്ത് സാറേ ആവശ്യമില്ലാത്ത അതിനൊക്കെ
അപ്പൊ പിന്നെ ഇങ്ങനെ
അല്ല പിന്നെ
വലിച്ചായിട്ടിരുന്നത്?
ഞങ്ങൾ പറയാൻ പറ്റും? ഇത് ഇരുന്നത് ഞങ്ങളും
കള്ളമെന്ന് പറയുന്നത് ചെറുക്കൻ്റെ കാര്യം
ഞങ്ങളാണെന്ന്
കണ്ടില്ലല്ലോ.
അറിയോ?
പറയാനും തെളിവൊന്നും ഇല്ലല്ലോ സാറിന്റെ കയ്യില്. ഫ്രണ്ടിന് വേണ്ടി കുടിയും വലിയ ഇല്ലാത്ത.
നിക്ക് നിക്ക്, ഞാൻ ചോ- ഒരു കാര്യം ചോദിക്കട്ടെ, ഇതെന്താ ഫർദർ പ്രൊസീഡിങ്സ് ഉണ്ടോ? അത് പറ.
ഒന്നുമില്ല, മെഡിക്കൽ ടെസ്റ്റ് ചെയ്യുക കാര്യങ്ങൾ. പിന്നെ ഇത് ഫർദർ ഇപ്പൊ ഇവനുമായിട്ടുള്ള ഇവന്റെ ഡീലിങ്സും കാര്യങ്ങളും ഈ കുട്ടിയായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ നോക്കുക. എന്തെങ്കിലും ഇവര് ഇത്
സാറേ, ഞങ്ങളുടെ പാരൻസ് ഒക്കെ എൻ്റെയും എൻ്റെ കൂടെ ഉള്ള ആളുടെയും പാരൻസ് വന്നാണെങ്കിൽ ഇവരുടെയൊക്കെ പാരൻസ് വരണം. പാരൻസ് അറിയണം.
അല്ലാതെ വേറെ വഴിയില്ല. നമുക്ക് വീട്ടുകാരെ ഇടപെടുത്താതെ പറ്റില്ല. മേഡത്തെ കുറിച്ച് നിങ്ങൾ നിങ്ങളെല്ലാവരും ഫാമിലി വരിക.
ചേട്ടാ, എന്തു ചേട്ടാ അത്? എന്തുവാടാ അഭി ഇതൊക്കെ?
എനിക്ക് താല്പര്യം ഉണ്ടായിട്ടല്ല, അതാണ് എൻ്റെ പ്രോസസ്സ്.
അല്ല, ഞാനൊരു കാര്യം പറയട്ടെ ബ്രോ.
ഞങ്ങൾ ഇതിൽ ഇൻവോൾവ് ആവുന്നില്ല. നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ആയിക്കോ.
അല്ല, നിങ്ങളുടെ പാരൻസും നിങ്ങളെല്ലാം ഒരുമിച്ച് താമസിക്കുന്നതല്ലേ, നിങ്ങൾ
ചേട്ടാ, ഞങ്ങൾ
ഞങ്ങൾ ഒരുമിച്ച് താമസിച്ചില്ല.
ഒരുമിച്ച്
അതിനകത്തൊന്നും ഇല്ല ചേട്ടാ.
ഞങ്ങളിപ്പോ ഒരു ദിവസത്തേക്ക് വന്ന് നാളെ അവർ പോകുന്ന. നിങ്ങൾക്ക് എന്താ വെച്ചാൽ ഇപ്പൊ ബാഗിൽ നിന്ന് പിടിച്ചു.
ഓക്കെ. അല്ല, എന്നാ വീട്ടിൽ നിന്ന് വരണം, അല്ല വേറെ വഴിയില്ല. അങ്ങനല്ല വേറെ വഴിയില്ല.
എനിക്ക് ഇവരുടെ എടി സോണി വേറെ ഒന്നും നീ
പക്ഷേ
ചേട്ടൻ
വിചാരിക്കില്ല, എനിക്ക് ഇവരുടെ കാര്യം നോക്കിയേ പറ്റുള്ളൂ.
എന്ത് ചേട്ടാ പറയുന്നത്?
എന്ത് തല പോയാലും ഞാൻ നിന്നെ രക്ഷിച്ചോളാം.
നല്ല കൂട്ടുകാരൻ, നല്ല കൂട്ടുകാരൻ.
വേണ്ട,
ഞാൻ നോക്കിക്കോളാം, ഞാൻ നോക്കിക്കോളാം ഞാൻ പറഞ്ഞു.
ചേട്ടാ ശരിക്കും ചേട്ടാ, അങ്ങനൊന്നും ഇല്ല ചേട്ടാ.
വേണ്ട, ഞാൻ വീട്ടിൽ വിളിച്ചോളാം.
ഉപയോഗിക്കത്തില്ലെന്നെന്താ ഉറപ്പ്?
ചേട്ടാ നമ്മൾ
ചേട്ടൻ
ആ ഫോണൊക്കെ ചെക്ക് ചെയ്യട്ടെ.
ഉപയോഗിക്കത്തില്ല ഞങ്ങൾ.
ഫോണൊക്കെ എന്താ
ആ കൊണ്ടുപോ, ഞാൻ ലോക്ക് അൺലോക്ക് ആക്കി.
ചേട്ടാ, ഞങ്ങൾ ഒന്നിച്ച് ഹോസ്റ്റലിലുള്ളവരാ.
വേണ്ട, ഞാൻ നോക്കോളാം, എനിക്കറിയാം ചെയ്യാൻ.
എന്ത് ചേട്ടാ വെറുതെ?
എടി നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല, ഇല്ലേ നമ്മളെല്ലാവരും ഇൻവോൾവ് ആവും.
ബ്രോ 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 എല്ലാവർക്കും ഞാനൊരു കാര്യം പറഞ്ഞു bro. Sir sir one minute, ഒരു മിനിറ്റ്.
സൽമ, സൽമ,
ഷാനി, ഷാനി, ഷാനി,
എടി നമുക്ക് ഇതിൽ ഇൻവോൾവ് ആവാൻ പറ്റത്തില്ല
നമ്മളിത് ഇൻവോൾവ് ചെയ്യാത്തോണ്ട് നീ ആ, കരയേണ്ട ആവശ്യമില്ല.
സോണിയ.
പോട്ടെ തന്നെ. പോ.
എടാ, അവള് ഒറ്റയ്ക്ക് വിടണ്ടാടാ.
അവിടെ ഞാനുണ്ടേ.
നിങ്ങളുടെ നിങ്ങളുടെ ഫ്രണ്ട് നിങ്ങൾ
നീ അങ്ങോട്ടേക്കല്ലേ? ചെല്ല് ചെല്ല് ചെല്ല്.
പോടോ.
താന്ന് നടന്നു.
താൻ കൈയെടുത്തു, തനിക്കാ സാധനം തന്നു, കൈയെടു.
എനിക്കോ? എനിക്ക് താൻ എപ്പോഴാണ് തന്നത്?
എന്തെങ്കിലുമൊക്കെ പറയട്ടെ, അവനെന്തേലും പറയട്ടെ,
ഇതിപ്പോ എന്താ ചെയ്യണ്ടേ? നീ ഇപ്പം ഇത് ഉപയോഗിക്കുന്നുണ്ടോ?
ഞാൻ
അതോ നീ
അവന് പറഞ്ഞേ.
ഉപയോഗിക്കും.
ബിസിനസ് ആണോ?
എനിക്ക് ബിസിനസ്സും ഇല്ല, ഞാൻ ഇതൊട്ട് ഉപയോഗിക്കുന്നുമില്ല.
അത് ഇവനോട്ടുള്ള ഉപയോഗിക്കുന്നുമില്ല അങ്ങനെയാണ്
ഇല്ല.
സാറേ കണ്ണ്
പറയുന്നത്.
അതെ.
കണ്ടറിയാ അടിക്കുമെന്ന്, കണ്ണ് കണ്ടറിയാ അടി, കണ്ണൊക്കെ കുഴിഞ്ഞ് സാറേ.
അടിക്കും തീർച്ചയായിട്ടും. വേറെ എന്തെങ്കിലും ഉപയോഗിക്കുന്നുണ്ടോ? വേറെ എന്തെങ്കിലും ഉപയോഗിക്കുന്നുണ്ടോ?
എന്ത്
സാറേ ഞാൻ ഞാനൊരു കാര്യം പറയാം സാറേ, ഞാൻ അഭിമാനമായിട്ട് പറഞ്ഞാൽ ഞാൻ വർഷങ്ങളായിട്ട് ഫീൽഡിൽ ഉണ്ടായിട്ട് പറയാം, കണ്ണ് കണ്ടാൽ അറിയാം.
നിങ്ങൾ ഇവിടെ ഒന്ന് വന്നടോ, എനിക്കറിയാൻ പാടില്ലാത്തോണ്ട്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഇത് വർഷങ്ങളായിട്ട് ഇതിനകത്ത് നിന്നത് വെറുതെയാ.
അതെന്ത്
എങ്ങനെ കണ്ണുണ്ടോ പറയത്തില്ല. ഇപ്പൊ എന്റെ കണ്ണ് കണ്ടിട്ട് നിങ്ങൾ വന്ന് പറഞ്ഞെങ്കിൽ ഇതുവരെ ഉപയോഗിക്കാത്ത ആ
പക്ഷെ നിന്റെ ബാഗിൽ നിന്നാണോ? അതൊന്നും പറയണ്ട, നിന്റെ ബാഗിൽ നിന്ന് സാധനം കിട്ടി. വലിയ സംസാരമൊന്നും വേണ്ട, വലിയ സംസാരം വലിയ സംസാരം.
വലിയ സംസാരം ഒന്നുമല്ല, വലിയ സംസാരം ഒന്നുമല്ല.
ഇവനും നീയുമായിട്ടുള്ള ഇതുപോലുള്ള ഡീൽസ്
ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ എന്നെ പറ്റി പറയുന്നപ്പോ ഞാനിപ്പോ എന്തോ പറയണ്ടേ? ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല, ഇതുവരെ ഈ സാധനം കണ്ടിട്ട് പോലും ഇല്ലാത്ത എന്നെ പറ്റി ഈ പറയുന്നതിനിപ്പോ ഞാൻ എന്റെ ബാഗിൽ ഇവൻ കൊണ്ട് വെച്ചാണെങ്കിലോ, ഇവൻ ഈ സാധനം കൊടുത്തെന്ന് പറഞ്ഞു, ഇവൻ കൊണ്ട് എന്റെ ബാഗിൽ വെച്ചാണെങ്കിലോ എന്താ അതിന് പോസിബിലിറ്റി
ഇപ്പൊ നിങ്ങളുടെ ബാഗിൽ നിന്ന് കിട്ടിയിട്ട് പിന്നെ ഞാൻ എന്ത് വിചാരിക്കണം?
സാറേ, എനിക്കൊന്നും തന്നിട്ടൊന്നുമില്ല.
ഇല്ലേ?
ഇവനെ ആര് വെറുതെ വിടുന്നു? ഇവനെ വെറുതെ വിടുന്നില്ലല്ലോ.
ഏഹ് ഇവനെ
ഇവനാര്
സാറേ, ഞാൻ ഇവന് കൊടുത്തിട്ടുണ്ട്.
വെറുതെ വിടുന്ന
ഇവനെ ഇവനെ പിടിക്കുക. എനിക്ക് നിങ്ങളുടെ ഈ സംഭവത്തിൽ തന്റെ ഇൻവോൾവ്മെന്റ് എന്താണെന്ന് വ്യക്തമായിട്ട് എനിക്ക് അറിയണം.
എനിക്കൊരു ഇൻവോൾവ്മെന്റും ഇല്ല, എനിക്കൊരു ഇൻവോൾവ്മെന്റും ഇല്ല.
എനിക്കത് ഇത്ര വിശ്വാസം, എനിക്ക് വിശ്വാസമില്ല. എനിക്കിത് താൻ പറഞ്ഞ താൻ അത് എനിക്ക് പ്രൂവ് ചെയ്യാൻ അറിയാം.
അന്ന് എങ്ങനെ പ്രൂവ് ചെയ്യും? എങ്ങനെ പ്രൂവ് ചെയ്യും?
എന്താ ചെയ്യേണ്ടത് നമുക്കറിയാം.
അതിനകത്ത് ഇതിനകത്ത് എന്തെങ്കിലും രീതിയിൽ പ്രൂവ് ചെയ്യാൻ വല്ല വഴിയുണ്ടോ?
എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം.
ഇല്ലല്ലോ.
ഞാൻ കോർട്ടിൽ പോയാൽ മതി, അതാ പറയാൻ അറിയാമല്ലോ.
ആ
ഇപ്പൊ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ലെന്നുള്ളൂ നമുക്ക്.
ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ എനിക്ക് ഇവിടുന്ന് വിദേശത്തേക്ക് പോകാൻ താല്പര്യമുള്ള ഒരാളാണ്.
ആ
അപ്പൊ ആ വിദേശത്തേക്ക് പോകാനായിട്ട് എനിക്ക് ഈ സംഭവങ്ങളൊക്കെ നടന്നു കഴിഞ്ഞാൽ എനിക്ക് പോകാൻ പറ്റത്തില്ല എന്ന്
സോണിയ
അപ്പൊ പിന്നെ അപ്പം വിദേശ ബിസിനസ് വല്ലതും ആണോ?
എനിക്ക് എനിക്കറിയാം.
പൈസയുടെ എക്സ്ട്രാ മണി ഇൻകത്തിന് വേണ്ടി ചെയ്യുന്നതാണോ?
ബേബി, ഞാൻ നിന്റെ അടുത്ത് എന്തെങ്കിലും വലിച്ചു കണ്ടിട്ടുണ്ടോ നീ?
ഞാൻ ഞാനൊരു കാര്യം പറയാം, ഞാൻ പറയട്ടെ, പറയുന്നേക്ക് പറയുന്നേക്ക്
സാറേ, എവള് വലി- എവള് വലിക്കാറൊന്നുമില്ല. എടി നീ
എന്റെ
ഞാൻ പറയാം
സോണി, സോണി, സോണി,
പൊന്നു മനുഷ്യ, എന്റെ കൈവിട്ട് മാറിക്കേ. ആ
ഞാൻ പറയുന്ന തൽക്കാലം ഒന്ന് കേക്ക്. പെൺപിള്ളേർക്ക് ഇതിന് ജാമ്യം കിട്ടും. ഇന്ന് ഇന്നല്ലെങ്കിൽ നാളെ തന്നെ നമുക്ക് ജാമ്യം എടുക്കാം. തൽക്കാലം അപ്പീലാവാൻ പറ.
എടാ
ജാമ്യം എടുക്കാടാ, ഞാനല്ലേ പറയുന്നത്, നമ്മുടെ കയ്യിലല്ലേ വക്കില്ലല്ലോ.
നീ എന്നെ ലോക്കാക്കില്ലടാ പന്നി.
മറ്റന്നാൾക്ക് ഞാൻ ലോക്കാക്കിയതാണോ ഇന്നലെ നിനക്ക് വേണ്ടി?
അറിയൂടാ.
സാർ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, അങ്ങനല്ല അങ്ങനല്ല ഇപ്പം മെഡിക്കൽ ടെസ്റ്റിന് ഞങ്ങളെ കൊണ്ടുവന്ന് വെച്ചോ, മിനിമം രണ്ട് ദിവസമെങ്കിലും ഞങ്ങൾ കസ്റ്റഡിയിലായിരിക്കും. അതുകൊണ്ട് അപ്പീലാവാൻ പറ, മറ്റന്നാൾ ജാമ്യം കിട്ടും.
നിങ്ങളുടെ പാരൻസ് നിങ്ങളുടെ പാരൻസിന്റെ എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലും ഇത് വേണം.
നിങ്ങളോട്
പെൺകുട്ടിക്ക് ജാമ്യം കിട്ടും, ഞാനും ഇവനും മാത്രമായിരിക്കും, ഞങ്ങൾക്ക് ജാമ്യം കിട്ടത്തില്ല.
എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങൾ എന്തോ പരിപാടി പറയുന്നത്.
അപ്പൊ നിങ്ങൾ അപ്പൊ പരിപാടിയാണ്. ഏ
സത്യം പറയാൻ എന്റെ പൊന്ന് പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ, എന്തെങ്കിലും രീതി ഉണ്ടെങ്കിൽ, എനിക്ക് എന്തെങ്കിലും ഒരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ചെക്ക് ചെയ്യാം.
വിദേശത്തൊക്കെ പോകണ്ടതല്ലേ?
വിദേശ പോകണ്ടേ എന്നാ എന്നാ അതുകൊണ്ട്
ഏ ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ വിദേശത്ത് പോകും
ഞാൻ എങ്ങനെയെങ്കിലും ഒക്കെ പോയി.
ഞാനൊരു കാര്യം സാറേ, സാറേ
എന്നെ എന്റെ പപ്പയും മമ്മിയും എന്നെ പറഞ്ഞു വിട്ടോളൂ, എനിക്ക്
എങ്ങനെ?
വിദേശത്ത് ഇവര് വിദേശത്ത് സാധനം കടത്താനുള്ള പരിപാടിയാ
പ്രശ്നമൊന്നുമില്ല.
ഓ ഓ പറയാൻ പറ്റത്തില്ല, പറയാൻ പറ്റില്ല, പറയാൻ പറ്റില്ല.
എന്റെ ദൈവമേ, ഇതെങ്ങോട്ടായി പോകുന്നേ?
ഇമ്മ ഇവനെ പോലുള്ള എടുത്ത് കൂട്ടുകൂടുമ്പോ ആലോചിക്കണം.
സാർ.
എനിക്ക് ഈ പുള്ളീനെ അറിയത്തില്ല ചേട്ടാ, മാസ്ക് ഒന്ന് മാറ്റിക്കേ.
നമുക്ക് രണ്ടുപേർക്കും അറിയത്തില്ല.
ആ പിന്നെ പിന്നെ എന്തോ പറയുന്നത്, വിദേശത്തേക്ക് പുതിയ ലൈനൊക്കെ ഉണ്ടാക്കുന്നുണ്ടല്ലോ.
ഞാൻ
ഇവൻ ഇവനുമായിട്ടുള്ള കമ്പനി, ഇവനുമായിട്ട് നീ കമ്പനി, ഇനി നീയുമായിട്ട് ആരൊക്കെ കമ്പനി?
ഇവന്റെ ഈ
ഇവനുമായിട്ട് എനിക്ക് കമ്പനി.
അവ ഇത് എല്ലാം കൂടി കമ്പനിയാണ്.
ആ ഇല്ല, എല്ലാവർക്കും എന്നെ കമ്പനിയാ.
അപ്പൊ പിന്നെ ഞാൻ എന്നാ പറയണ്ടേ?
ആ ഇവനുമായിട്ട് ഇവൻ എന്റെ വർക്ക്, എന്റെ കൂടെ ഓഫീസിൽ വർക്ക് ചെയ്യുന്ന ഒരു കൊളീഗാണ്. അപ്പൊ ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരു പെങ്കൊച്ചിന്റെ കല്യാണം വരുമ്പോ ഇവനെ കൂടെ കൂടെ കൂട്ടുന്ന തെറ്റാണോ?
സിസ്റ്ററെ സിസ്റ്ററെ ഞാൻ ബ്രദർ ഞാൻ പറയാം, ഇന്ന് അപ്പീലാവുക, മെഡിക്കൽ കഴിഞ്ഞ് ഞങ്ങൾ ഉള്ളേ പൊക്കോളാം, നിങ്ങൾക്ക് മറ്റന്നാൾ ജാമ്യം കിട്ടും.
സിസ്റ്റർ പറ, അല്ല ബ്രദർ പറ.
ഇന്ന് അപ്പീലാവും, ഇല്ലെങ്കിൽ ഇവരെല്ലാവരെയും കൊണ്ടുപോകേണ്ടി വരും.
എന്റെ പൊന്ന് ചെറുക്ക, ഞാൻ ഇതൊന്നും ഉപയോഗിച്ചിട്ടില്ല. പിന്നെ എന്നതിനാ ഞാൻ വെറുതെ കോടതിയും ഇതുമായിട്ട് കേൾക്കുന്നത്?
നിന്റെ ബാഗിൽ നിന്നല്ലേ സാധനം കിട്ടിയത് നിന്റെ കൊച്ചെ?
മെഡിക്കൽ
നീ എല്ലാം കൂടി വണ്ടിക്കകത്ത് പോയി അതിൻ്റെ അടുത്ത് പൊടിയും കിട്ടി. ഞാൻ എന്നാ ചിന്തിക്കണ്ടേ?
സാർ അതുകൊണ്ട് അവരെന്താ ഡിസ്കസ് ചെയ്യും സാർ ഒന്ന് ചോദിക്കും. ബ്രദർ നിങ്ങളെങ്കിലും കാര്യം മനസ്സിലാക്കാം.
രണ്ട് സംസാ
കൊണ്ടുപോയി രണ്ട് ദിവസം കഴിഞ്ഞ് ബോയ്സിനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ കിട്ടത്തില്ല. ഞാനും ബേബിയും പോവും.
ഞാൻ
പെമ്പിള്ളേരാണെങ്കിൽ ഈ ഒറ്റ ഒരാൾ പോയി കഴിഞ്ഞാൽ കുഴപ്പമില്ല. അതാണ് രണ്ട് ദിവസം എടുത്ത് റിപ്പോർട്ട് വരാം. രണ്ട് ദിവസത്തേക്ക് കസ്റ്റഡി ഇരിക്കും, വരേണ്ടി വരും സാറേ.
നീയുമായിട്ട് ഞങ്ങൾക്ക് ബന്ധമില്ല.
ഇവരെല്ലാരും കഞ്ചാവ്, സാറേ ഇവരെല്ലാരും കഞ്ചാവ്, എല്ലാണം കഞ്ചാവ്,
താൻ കണ്ടോടോ?
അതല്ല,
ഇവൻ
എല്ലാണം കഞ്ചാവ്.
വർഷങ്ങളുടെ എക്സ്പീരിയൻസാ,
സാക്ഷി പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്നാ പറയും?
എന്ത് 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 കഞ്ച
ഇവൻ
കണ്ണു കണ്ടാ പറയാൻ
കഞ്ച
സാക്ഷി പറഞ്ഞ
പറ്റുന്നേ.
രണ്ട് ദിവസം കസ്റ്റഡി കഴിഞ്ഞ് നിങ്ങൾക്ക് ജാമ്യം കിട്ടും, ഞങ്ങളുള്ള പൊക്കോളാം.
ഞാൻ എന്തിന് കസ്റ്റഡി പോണം?
ഇല്ലെങ്കിൽ ഇവരെല്ലാരും വരും.
ഒരു കാര്യം പോലും അറിയാത്ത ഞാൻ എന്തിന് കസ്റ്റഡി പോണം?
റിപ്പോർട്ട് വരണ്ടേ
അല്ല പിന്നെ ഇവരെല്ലാം ഒരുമിച്ച് കൊണ്ടോ? വണ്ടിക്കത്തെല്ലാം നിറച്ചു കൊണ്ടോ? എന്താ താൻ വരുന്ന താനും ഇവനും കൂടി വന്നാൽ മതി. പക്ഷെ ഇവനും മൂന്ന് പേര്.
ഞാൻ ഇവനുമായിട്ട് എനിക്ക് ആകെ ഉള്ളത് ഒരു ഫ്രണ്ട്ഷിപ്പാണ്.
ആ
അത് ഞങ്ങൾ അവിടെ പോയി ഇവിടെ പോയി, മീൻസ് ഞങ്ങൾ കൊല്ലം പോയി, അത് അവിടെ ഒരു എൻഗേജ്മെന്റ് കൂടി തിരിച്ചു വന്നു, എല്ലാം കഴിഞ്ഞു.
ആ കൊല്ലത്ത് പോയപ്പോഴാ ആ കൊല്ലത്തേപ്പോഴും ഇവനും ഇവനും ഡീലായത്. അപ്പോഴേ ഞാനിവിടെ തൂക്കുന്നത്. അതുകൊണ്ടല്ലേ ഇവിടെ വന്നേ. പെട്ടെന്ന് കാണിച്ച ഫോട്ടോ കാണിച്ചവൻ അവൻ അറിയത്തില്ല. ഇപ്പൊ കണ്ടപ്പോ അവനൊന്നും അവനൊന്നും അറിയത്തുള്ളൂ നിൽക്കുന്നവൻ.
സാറേ? ഞങ്ങൾ തമ്മിൽ നല്ല ഡീലിംഗ് ഉള്ളതാണ്. സാധാരണ എറണാകുളത്ത് വന്നാണ് ഇവ എൻ്റെ സാധനം എടുത്തോണ്ട് വന്നത്. ഇന്ന് ഫസ്റ്റ് ടൈം ഞാൻ കൊല്ലത്തേക്ക് വന്ന് കല്യാണത്തിൻ്റെ ഇതായതുകൊണ്ടെന്ന്.
സാറേ ചുമ്മാ വേണം സാറേ, ഞാൻ ജസ്റ്റ്
ഞാൻ ഓണായിരുന്നപ്പോൾ ഞാനിങ്ങ് വണ്ടി കയറി വന്ന്, ഞാൻ ഓർക്കാതെ കയറി വന്നതാണ് സാർ.
ഫോട്ടോ നിങ്ങൾ ആ മൂന്ന് പേര് വരിക.
ഞങ്ങളെ കൊണ്ടുപോക്കോ?
അല്ല വേറെ അല്ല പിന്നെ ഇതിനെ എല്ലാത്തിനെയും കൊണ്ടുപോകണോ കൊണ്ടുപോകണോ? എല്ലാവരുടെ പാരൻസ് വിട്ട് പോവാ, ജാതിയായിട്ട് പോവാ. അത് ഇത് ഈ ഒരു കാര്യത്തിൽ പാടാണോ?
എടാ ജാമ്യം എടുക്കാനായിട്ട് എടാ ഞാൻ എന്തിനു,
സോണിയ സോണിയ പറയാനൊന്നുമില്ല. നാർക്കോട്ടിക് ആണ്, അറിയാലോ, കാര്യങ്ങളൊക്കെ അറിയാലോ. എനിക്ക് ആ കുട്ടിയുടെ അറിയത്തില്ലേ?
എനിക്ക് കാര്യങ്ങൾ അറിയത്തില്ല, പറ.
പഠിപ്പിച്ചു തരണോ?
ഞാൻ പഠിപ്പിച്ചു.
ഇതൊക്കെ ചേട്ടൻ വർത്താനത്തിന് പുറമൊന്നുമില്ല.
എടാ ഞാൻ ഞാൻ പറയുന്ന ഇവൻ്റെ ഫ്രണ്ട്സിന് സാധനം വേണമെന്നുകൊണ്ടാണ് ഞാൻ കൊണ്ട് കൊടുത്തത്. എന്നിട്ടാണ് നിങ്ങളുടെ കയ്യിലെത്തിയത്. ഇപ്പം നിങ്ങൾ ഉപയോഗിച്ചിട്ടില്ലായിരിക്കാം, പക്ഷെ നിങ്ങളെ ചിലപ്പോൾ പെടുത്താനില്ലെങ്കിൽ അവർ പെട്ടെന്ന് ബാഗിൽ മാറ്റിയതായിരിക്കും.
എന്നെ എന്തിനാണ് പഠിത്തം നോക്കുന്നേ?
ഞാൻ ഇവന് ഞാൻ ഇന്ന് രാ ഞാൻ ഇന്ന് രാവിലെ ഇവന് കൊടുത്തതാണ് ക്ലൂ.
എടാ ഞാൻ എന്ത് ചെയ്തടാ നിന്റെ അടുത്ത്?
ലോക്കായെന്ന് ഞാൻ ഇവൻ്റെ അടുത്ത് പറഞ്ഞതാണ്.
ഞാൻ എന്തോ ചെയ്ത്?
അതായത് മനുഷ്യനല്ലേ ബാഗിന്റെ സാധനം വെച്ചു.
ഇന്നലെ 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 രാവിലെ നീ എവിടെ പോയി അത് പറ.
അവനെ
ഞാൻ നിന്റെ അടുത്ത് നാല് നാലഞ്ച് വട്ടം ഞാൻ ചോദിച്ചു, നീ സത്യം പറ.
ബ്രോ എൻ്റെ കയ്യിൽ സാധനം വാങ്ങാൻ വന്നയാ.
സാധനം വാങ്ങാൻ വന്നതല്ല, അവനെ കാണാൻ പോയതാ. അവൻ കൊല്ലത്തുണ്ടെന്ന് പറഞ്ഞു.
അളിയ, ഇവക്ക് എന്തെങ്കിലും ഇൻവോൾവ്മെന്റ് ഉണ്ടോ?
ഇല്ല.
നിർത്ത്. എനിക്ക് തോന്നുന്നുണ്ടോ എനിക്ക് ഇൻവോൾവ്മെന്റ് ഉണ്ടോ?
ഞാൻ പിന്നെ
മേഡം കണ്ടല്ലോ
നിനക്ക് ഭ്രാന്താണോടാ?
നീ വന്നേ പറയട്ടെ, നീ വന്നേ പറയട്ടെ.
ഈ സാധാരണ കേസ് മറ്റേ ചുമ്മാ അത് ഹാൻഡ്സ് വെക്കുന്ന പറയുന്നത്.
എടാ എന്ത് എന്ത് പറഞ്ഞു അവളുടെ തപ്പില്ല ഫോണും മേടിച്ചിട്ട്
അളിയ, നീ ഞങ്ങളെ മൊത്തത്തിൽ പെടുത്താൻ വേണ്ടി നിൽക്കും. എന്തോ നീ സ്വഭാവമാടാ നിൻ.
രാവിലെ.
എടാ, ലോക്കാക്കിയതല്ലടാ.
എടാ, എത്ര പെമ്പിള്ളാരെ വീട്ടിൽ വന്ന് നിൽക്കണമെന്ന് നിനക്കറിയോ?
ബ്രോ ഞാൻ
ഏ,
എടാ, അതുകൊണ്ടാണ് ഞാൻ എൻ്റെ ബാഗ് വെക്കാതെ വേറെ ബാഗിലെടുത്ത് വെച്ചത്.
അപ്പൊ നിങ്ങൾ പറയുന്ന സത്യമാണ്. എനിക്കെന്താ
ഇത് പത്ത്
നല്ല പരിപാടി. നിന്റെ ബാഗ് വെക്കാതെ വേറെ ബാഗ് വെക്കണത്.
പിടിക്കും പിടിക്കുമെന്ന് വിചാരിച്ചില്ലടാ.
പിന്നെ നീ എന്തോ വിചാരിച്ചേ? അവര് വരുമ്പം മോനെ
ഇതിപ്പോ ഇവള് ഇൻവോൾവ്
ബ്രോ
നിന്റെ ബാഗ് എടുത്തോണ്ടോ എന്ന് പറഞ്ഞിട്ട് അതിനകത്തെടുത്ത് നോക്കുമെന്നാണോ നീ വിചാരിച്ചേ?
ആവുക.
സോണി പാരൻസിനെ വിളിച്ചിട്ട് പറയൂ.
ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, എന്തെങ്കിലും ആവശ്യമില്ലാത്ത തലവേദന ഒക്കെ എടുത്ത് വെച്ചായിരുന്നേ?
ഞാൻ നിങ്ങളെ എനിക്ക് പേഴ്സണലി എനിക്ക് സോണി അറിയത്തില്ല, ഇവരെ ആരെയും അറിയത്തില്ലേ.
കൊച്ചു നീ ഇൻവോൾവ് ആയി എന്നെ സൊല്യൂഷൻ കണ്ടെത്തും.
എന്നിട്ട് എന്ത് സൊല്യൂഷനാ കണ്ടുപിടിക്കാൻ പറ്റുന്ന?
ആ അത്രേ ഉള്ളൂ.
ഞാൻ ഞാൻ സീരിയസ് ആയിട്ടൊരു കാര്യം പറയാം സിസ്റ്റർ. സിസ്റ്റർ ഇങ്ങോ എടാ, ഞാൻ
ഇങ്ങോട്ട് ഇങ്ങോട്ട് മാറി
എന്ത് സൊല്യൂഷൻ കണ്ടുപിടിക്കാൻ പറ്റും?
ഇനി അങ്ങോട്ടുള്ള
പറഞ്ഞാൽ ഇവനൊരു കാരിയർ ആ താനൊരു കാരിയർ ആയിരുന്നു എന്ന് പറഞ്ഞാൽ ഞാൻ ഓൾറെഡി കാണുകയും ചെയ്തു.
അത് കാരിയർ ആണെങ്കിൽ സ്വന്തമായിട്ട് എവിടെയെങ്കിലും പോകാൻ ഒരു വണ്ടി ഓടിക്കാനെങ്കിലും നേരെ ചൊവ്വേ അറിയണ്ടേ?
ഇപ്പൊ ഇപ്പൊ നിങ്ങൾ ഗ്രൂപ്പായിട്ട് ഇങ്ങനെ കല്യാ കല്യാണം
ഇത് അതുപോലും എനിക്കറിയാൻ പാടില്ല.
എനിക്ക് എന്നെ ഒന്നാം പ്രതിയാക്കണം, ഇവനെ ഒന്നാം പ്രതിയാക്കണം. അങ്ങനെ വന്നു
ഒന്നാം പ്രതിയാക്കാനൊന്നും പറ്റുന്നില്ല.
ഇവ ഒന്നാം പ്രതി
ഇവൻ ഓൾറെഡി പ്രതിയായി.
ഒന്നാം പ്രതിയാക്കാൻ പറ്റില്ല.
കൊടുത്ത ഇവൻ ഓൾറെഡി കാരിയർ ആണെന്ന് ഇപ്പൊ തന്നെ വന്ന് ഇവന് ഇവൻ ആദ്യം വന്ന് സത്യം ഇങ്ങോട്ട് നോക്കടാ.
മാറ്. നിങ്ങൾ മാറ്, നിങ്ങൾ ഇതിൽ ഇൻവോൾവ് അല്ല. എന്റെ വീട്ടിൽ വന്നതാ
ഇവൻ ആദ്യം വന്ന് സത്യം എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഇത്രയും പ്രശ്നമില്ല. ആദ്യം ഇവനെ കണ്ടപ്പോ അവനെ അറിയത്തില്ലെന്ന് പറഞ്ഞു.
സാറേ. ഞാൻ ഇന്നലെ അവനോട് ഞാൻ ചോദിച്ചതാ, ഞാൻ ഇന്നലെ അവനോട് ചോദിച്ചാ രാവിലെ നീ എവിടെ പോയതാ, നീ എവിടെ പോയതാ?
ഞാൻ എങ്ങനെ ഇവനെ വിശ്വസിക്കും?
ഞാൻ അവൻ്റെ അടുത്ത് ആയിരം വട്ടം ഞാൻ ചോദിച്ചതാ. ഇവൻ ഇവൻ അപ്പോഴേ ഉരുണ്ട് കളിക്കുമായിരുന്നു.
ഇവൻ വന്നപ്പോഴേ എന്നോട് പറഞ്ഞ എന്തുവാ, എനിക്ക് ഇവനെ അറിയില്ല.
അല്ല സാർ, ഇവന് ഞാനൊരു കാര്യം പറയട്ടെ, ഈ ഞാനൊരു കാര്യമുണ്ട്, ഇവന് ഈ കൊച്ചിൻ്റെ അടുത്ത് എന്തോ വൈരാഗ്യമുണ്ട്, ഇല്ലെങ്കിൽ അതിനെ പെടുത്തത്തില്ലല്ലോ.
സോണിയ, നിന്റെ അടുത്ത് ഞാൻ രാവിലെ പറഞ്ഞില്ലേ? ഞാൻ പറഞ്ഞതല്ലേ ഇത്?
പിന്നെന്തിനാ നീ പെടുത്തിയത്? അതിനെ ലോക്കാക്കിയത് എന്തിനാ നീ?
എനിക്ക് ജാമ്യം കിട്ടുമെന്ന് പറഞ്ഞാൽ ഞാൻ എന്തിനാ ഇത് എടുക്കുന്നത്? എന്തിനാ ഒരു ക്രൈം ഞാൻ ഏറ്റെടുക്കുന്നേ? ചെയ്യാത്തൊരു crime, it's a crime. Why should I accept that? Why should I
ആ വീടിന്റെ ആ വീടിന്റെ സൈഡിൽ സംസാരിക്കൊണ്ട് നീ സംസാരിക്കും.
എടാ വെറുതെ ബാക്കിയുള്ളവരുടെ അടുത്ത് കൂടെ സംസാരിക്കുന്നത്
why should I accept that? ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പറയാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ, ഞാൻ ഒരു കാര്യം പോലും ചെയ്തിട്ടില്ലാത്ത ഞാൻ എന്തിനാ
എടാ വീട്ടിൽ നീ വന്ന് പക്ഷെ നീ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇവിടെ സംസാരിക്കും.
കൂടിയില്ലേ ഈ സാധനം?
എനിക്കിപ്പോ ഒരു എനിക്കിപ്പോ ഒരു പ്രതിയെ വേണം. സത്യം പറഞ്ഞാൽ ഞാൻ പെട്ടു, ഞാൻ ഓൾറെഡി പെട്ടിരിക്കുകയാണ്.
ഇതൊരുമാതിരി നമുക്ക് ഓർഡർ മേടിക്കുമ്പോൾ കഞ്ഞി കുപ്പ് കിട്ടുന്ന ഒരു സാധനം എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളൂ. ഇതല്ലാതെ എന്തുവാന്ന് പോലും എനിക്ക് അറിയത്തില്ല.
അതേ ഉപ്പണൊക്കെ ഇരിക്കുന്നത് വെച്ച് അടിച്ചു കഴിഞ്ഞാൽ നല്ല രസമാണ്.
എന്റെ പൊൻ
ഞാൻ നിന്റെ രസം ആ
ഒരു ലക്ഷം രൂപ ഞാൻ ഒരു ലക്ഷം രൂപ നിങ്ങൾ തരാമെങ്കിൽ ഞാൻ പറയുന്ന അക്കൗണ്ടിൽ ട്രാൻസ്ഫർ ചെയ്യാമെങ്കിൽ എടേ ഓടെ ഞാൻ ഇല്ലെങ്കിൽ മൊഴിയൊന്നും മാറ്റി പറയത്തില്ല.
നിന്നെ എങ്ങനെ വിശ്വസിക്കും
ഇവിടെ മൊഴി കൊടുത്തിട്ട് എഴുതിയല്ലേ എടുക്കുന്നത്.
ഇവന്റെ മൊഴിയാണ് കളി.
ഞാൻ കൊടുക്കുന്ന
ഇവനാണല്ലോ.
സാറേ? എനിക്ക് ഇവിടെ രക്ഷിച്ചേ പറ്റുള്ളൂ സാറേ.
മൊഴി അനുസരിച്ചേ നിങ്ങൾ വരത്തുള്ളൂ.
എന്റെ ഫ്രണ്ടാണ് സാറേ.
റിപ്പോർട്ട് ചെയ്ത് താൻ പിന്നെ ഇത് മൊഴി മാറ്റി പറയത്തില്ല.
ഞാൻ
ഞങ്ങളെങ്ങനെ
ഞങ്ങൾക്ക് എന്തിനാ ഉറപ്പ്?
പറയത്തില്ലടോ.
ഞങ്ങളെ ഞങ്ങളെ ഫ്രണ്ടാണ് സാറേ.
വീഡിയോ റെക്കോർഡ് ചെയ്തോ? വീഡിയോ റെക്കോർഡ് ചെയ്തോ?
അവനെ കൊണ്ടുപോയാലും കുഴപ്പമില്ല, എനിക്ക് ഇവളെ രക്ഷിച്ചേ പറ്റുള്ളൂ സാർ.
നിങ്ങൾ വീഡിയോ റെക്കോർഡ് ചെയ്തോ?
എന്നാ കൊച്ചെ നീ എന്തിനു ചെയ്യാന്ന് വെച്ചാ എനിക്കിപ്പോ വേറെ
എന്റെ പൊന്നു സത്യം എന്റെ പൊന്ന്, എന്റെ പൊന്ന്
I am helpless. നീ പറയണേ.
ഒരു രൂപ തരാമോ?
ബ്രോ, ഞാൻ എന്റെ പൊന്ന്
സാറേ,
ഒരു ഒരു രൂപ
സാറേ, ഞാൻ എനിക്ക് അറിയത്തില്ല ഇതാരാ എങ്ങാന്ന്.
രണ്ട് ദിവസത്തിനകത്ത് ഇറക്കാൻ പറ്റുമല്ലോ.
എടാ ഞാൻ പോവില്ല.
എന്നെ പ്രശ്നം എത്ര വർഷം കിടക്കേണ്ടി വരും?
ഏഹ് തൊണ്ണൂറ് പ്രാവശ്യം കിടന്നാൽ മതി, ഇറങ്ങാം, നമുക്ക് ഇറക്കാം.
പറയാനുള്ളവരുടെ കാര്യം പറയണം. അല്ലെങ്കിൽ നമ്മളെല്ലാവരും കൂടെ പോകും. കഴിഞ്ഞ അവസ്ഥ അറിയാലോ.
ലവനെ ലവന്റെ നിന്റെ കൂട്ടുകാരുടെ കാര്യം പറഞ്ഞേക്കാം, അവന്റെ കാര്യം തീർന്നു. നീ ഇപ്പൊ പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞാണ്.
അവന്റെ കാര്യമല്ല, എനിക്ക് നിന്നെ രക്ഷിച്ചേ പറ്റുള്ളൂ.
എടാ എന്തെങ്കിലും ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ പറയാം.
എടാ വേണ്ട,
ഒറ്റ തെറ്റേ ചെയ്തിട്ടുള്ളൂ, നിന്റെ കൂടെ വന്നു ഈ എല്ലാവരുടെയും കൂടെ.
നമുക്ക് ആ തെറ്റിനൊരു പരി നിക്ക്,
നീ അങ്ങനെ സംസാരിക്കരുത്. എടി, നീ അങ്ങനെ സംസാരിക്കരുത്.
ഇനിയിപ്പൊ നീ പറയാൻ തുടങ്ങി കൂട്ടത്തിൽ ഇവനുണ്ടെന്നാ ഞാൻ ഉദ്ദേശിച്ചേ.
ഞാനോട് പറയാം.
വെറുതെ നീ അങ്ങനെ സംസാരിക്കരുത്.
ഡീൽ എന്തെങ്കിലും പറഞ്ഞ് സെറ്റാക്കാൻ നോക്കും.
കുറ്റയേക്കാന്ന് വരെ ഞാൻ പറഞ്ഞിട്ടുള്ളതാ. നീ എന്നെ തള്ളി പറയരുത് വെറുതെ.
നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞ്
നിന്നെ ഞാൻ എന്തോന്ന് തള്ളി പറഞ്ഞ അനൂപേ?
ഇപ്പൊ തള്ളി പറഞ്ഞില്ലേ?
എന്ത്
നിങ്ങൾ ഫ്രണ്ട്സ് തമ്മിൽ അടിയാവാതെ,
ഇപ്പൊ പറഞ്ഞില്ലേ ഇവർ ഇവിടെ വന്നേന്ന്, അതുകൊണ്ടാ ഞാൻ പെട്ടുപോയെന്ന്.
ഞാൻ പറഞ്ഞത് ഇവന്റെ കൂടെ മാത്രമല്ല എന്ന് പറഞ്ഞതേ ഉള്ളൂ.
നിനക്കുള്ള കാര്യം ഞാൻ കുറ്റയേക്കാന്ന് വരെ നീ പറഞ്ഞതാ.
ഇവന്റെ കൂടെ മാത്രം.
ഞാൻ കുറ്റയേക്കാന്ന് വരെ ഞാൻ പറഞ്ഞതാ. നിന്റെ കാര്യമാലോ നീ തള്ളിപ്പറയരുത് വെറുതെ.
മോശ മോശമായി പോയി സോണി, വളരെ മോശമായി പോയി.
ഫ്രണ്ട്സ് നിങ്ങൾ തമ്മിൽ അടിയാവേണ്ട കാര്യമൊന്നും കാര്യമില്ല.
നല്ല
അവൻ നിന്നെ ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞല്ലേ, പോട്ടെ.
അവൻ്റെ അങ്ങനെ പറയണ്ടായിരുന്നു, ഭയങ്കര മോശമായി പോയി.
അവൻ ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞപ്പോ നീ അത് പറയേണ്ട കാര്യമില്ല.
അവനാണ് ഒരു ലക്ഷം രൂപ എനിക്കിപ്പോ തരാന്ന് പറഞ്ഞത്. തന്നെ താൻ തരാന്ന് പറഞ്ഞു, അവൻ തരാന്നല്ലേ പറഞ്ഞത്. എന്നിട്ട് അവനെ തള്ളി പറഞ്ഞില്ലേ?
ഞാൻ ഇവനെ കൂടെ ഉണ്ടെന്നല്ല ഞാൻ പറഞ്ഞത്, ഞാൻ ഇവന്റെ കൂടെ വന്നു എന്നാ ഞാൻ ഉദ്ദേശിച്ചേ.
സോ അവൻ്റെ അടുത്ത് വന്നുകൊണ്ടാണ് ഈ പ്രശ്നം ഉണ്ടായെന്നല്ലേ താൻ ഉദ്ദേശിച്ചത്?
ഞാൻ ഇവനെ ഉദ്ദേശിച്ചോ? ഞാൻ മുമ്പേ ആണെങ്കിലും അവൻ എൻ്റെ അടുത്ത് വന്ന് നീ എന്തെങ്കിലും ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോ ഞാൻ അവനോട് ചോദിച്ചു നിനക്ക് തോന്നുന്നുണ്ടോന്നാ.
അതല്ലേ ഇപ്പൊ പറഞ്ഞത്? എന്തായാലും പുള്ളിക്കാരനെ പറഞ്ഞ മോശമായി പോയി.
എനിക്ക് ആര് പറഞ്ഞാലും കുഴപ്പമില്ല, എനിക്ക് പറഞ്ഞ ഇഷ്യൂ ആണ്.
കൊള്ളാടെ, അവനോട് അവൻ ഇയാളെ ഒറ്റി.
നീ എന്തിനാടാ ഇത് ചെയ്തത്? ഞാൻ എപ്പോഴും നിന്റെ അടുത്ത് അങ്ങനെ എടാ പൈസക്ക് അത്യാവശ്യം വന്നെങ്കിൽ നിനക്ക് ഇത്രയും പേരുണ്ട് നിന്റെ കൂട്ടത്തില്.
വേഗം തരാമോ?
ഓ, അവരുടെ ബാഗ് ഇട്ട് കൊടുത്താൽ മതിയായിരുന്നു.
ഇതല്ലാതെ നിന്റെ മറ്റേ നിന്റെ റൂമിലുള്ളവരുണ്ട് നിന്റെ കൂട്ടത്തിൽ. എന്നിട്ട് എന്നിട്ടോ
തോർത്ത് കിട്ടോ ബ്രോ ഒന്ന് തല തുറയ്ക്ക്.
എന്നിട്ടെന്താ എന്നിട്ട് എന്തിനാ നീ ഇങ്ങനെ കാണിച്ചേ? ഇത്രയും പേരുണ്ടായിട്ട് നീ എന്തിനാ ഇങ്ങനെ കാണിച്ചേ?
നിന്നെ
ഒരു പൈസ എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ ചോദിക്കാനും മാത്രമുള്ള ഫ്രണ്ട്ഷിപ്പ് ഒന്നും ഇല്ലേ?
ഇഷ്ടമായിരിക്കും.
ഏ
അവൻ ഫ്രണ്ട്ഷിപ്പ് വിലയില്ലെന്ന്.
നിനക്കെങ്ങനെ ഇത്രയും വലിയ കടം വന്നേ?
നീ അതിനാണോ എറണാകുളത്ത് നിൽക്കുന്നത്?
നിനക്കെങ്ങനെ ഇത്രയും വലിയ കടം വന്നേ എങ്ങനെയാ?
നീ അതിനു വേണ്ടിയാണോ എറണാകുളത്ത് നിൽക്കുന്നത്?
എന്തിനാണെന്ന് അറിയോ? ഒരു വട്ടം സാധനം കൊണ്ടുപോയി മുക്കി, അതാണ് വിഷയം. ജീവൻ പോകുന്ന കേസാണ്. സാധനം കൊണ്ടങ്ങ് മുക്കി, അതുകൊണ്ടാണ്. ഒരു പത്തിരുപത് ലക്ഷം രൂപയുടെ സാധനം എടുത്തോണ്ട് പോയിട്ട് സെയിൽ ചെയ്യാതെ വിറ്റി, അതാണ് വിഷയം. അത് പോട്ട്, നിങ്ങളെല്ലാവരും കേട്ടോണം. പുള്ളിക്കാരി എനിക്ക് ഒരു ലക്ഷം രൂപ തരാമെന്ന് പറഞ്ഞ് ഞാൻ ഈ കേറ്റ് കേസ് ഫുള്ള് ഏറ്റെടുക്കുക. നിങ്ങളെല്ലാവരും സാക്ഷി കേട്ടോ. ഇപ്പോൾ ഇവിടെ വെച്ച് വീഡിയോ എടുക്കാം. അപ്പോൾ ആ ഒരു ലക്ഷം രൂപ സോണി സോണി
അയ്യോ സാറേ, അവളെ കൊണ്ടുപോകാൻ പറ്റൂല.
ഇല്ലില്ല, ഞാൻ അതല്ലേ ഫോണൊക്കെ തന്നെ പിന്നെ എനിക്കെന്തിനാ ഞാൻ കാണിക്കേണ്ട ആവശ്യമില്ല.
കേട്ടോ കേട്ടോ, നീ എല്ലാവരും അല്ല എല്ലാവരും കേട്ടോണം, എല്ലാവരും കേട്ടോണം, സോണി അടക്കം കേട്ടോണം.
അല്ല എനിക്ക് ഫോൺ ഞാൻ വീട്ടിൽ വിളിക്കാം.
എനിക്ക് ഈ സംഭവം നിക്ക്
അല്ലല്ല സോണി കൺഫേം ആണല്ലോ.
എടി, വീട്ടിൽ വിളിക്കാന്നും വേണ്ട, അല്ലാണ്ട് സോണി.
നിക്ക്
കൺ അല്ല ഒരു മിനിറ്റ്, ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ.
ആ പറ.
ഈ ഒരു ലക്ഷം രൂപ എനിക്ക് എനിക്ക് തരണ്ട, നിങ്ങൾ തന്നെ കൈ വെച്ചോ. പക്ഷെ കാര്യം എനിക്ക് അന്നൊരു വർക്ക് ഞാൻ ഏറ്റെടുത്ത് ചെയ്യണമല്ലോ. എനിക്ക് നല്ല രീതിയിലൊരു വർക്ക് തന്നായിരുന്നു. കാര്യം ഇതാരാണ് നിങ്ങളുടെ ഇത് ഇതാരാ നിങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ടാണ്?
അത് ആരാണ്?
ബെസ്റ്റ് ഫ്രണ്ടാണ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞത് ഒന്നൊന്ന് പ്രാങ്ക് ചെയ്തിട്ട് വാ. KLprank എന്നുള്ള യൂട്യൂബ് ചാനലിൽ പ്രാങ്ക് ഷോ ആയിരുന്നു ഇത്ര നേരം നടന്നത്. ക്യാമറ തോണ്ടോണ്ടിരിക്കുക.
ആ ജനലിന്റെ അവിടെ
ഇയാളെന്തിനാ എന്റെ ഇടയ്ക്ക് കരയുന്നത്? ഒരു സത്യം അറിയോ, എനിക്ക് ആരെയാ പറ്റിക്കണ്ടേന്ന് അറിയത്തില്ല. ഞാൻ ആളെ മാറി ഇതിനെയാണ് പിടിച്ചത്, പിന്നാണ് മനസ്സിലായത് ഇതാണ്.
ഞാൻ ഞാൻ പെട്ടു വണ്ടിക്ക്.
അത് എക്സ്പ്രഷൻസ് ആരും ഇവരെ കൊണ്ട്.
ഇവിടെ ബർത്ത്ഡേ അല്ലേ, ഹാപ്പി ബർത്ത്ഡേ. അപ്പൊ ഗായ്സ് നമ്മളെ ഇപ്പം
നിക്ക് നിക്ക് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, ഗിഫ്റ്റും കൂടെ കൊടുക്കണം.
ഗിഫ്റ്റ് എടുത്തുണ്ടോ?
എടുത്തിട്ട് ഓടിയാ.
അപ്പൊ ഗായ്സ് നമ്മള് ഇന്ന് ഇവിടെ ട്രിവാൻഡ്രത്ത് വന്ന് നമ്മൾ ചെയ്തിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ ആർട്ടിസ്റ്റുകളും ഒരു കൂട്ടം തന്നെ ഉണ്ടായിരുന്നു. ഇതിന് ആർക്കൊക്കെ അറിയാം ആർക്കൊക്കെ അറിയത്തില്ലെന്ന് എനിക്ക് തന്നെ ആളെ തന്നെ ഞാൻ മൂന്നാല് വട്ടം മാറിപ്പോയി, തിരിഞ്ഞു തിരിഞ്ഞു പോയി, എനിക്ക് ആരെ പറ്റിക്കണമെന്ന് അറിയാതെ. പക്ഷേ സോണിയാണെന്ന് അവസാനമാണ് എനിക്ക് മനസ്സിലായത്. അതുപോലെ സോണിയുടെ ബർത്ത്ഡേ ആണ് ഇത്. ഞാൻ മേടിച്ച ഗിഫ്റ്റ് അല്ല, പുള്ളിക്കാരെ മേടിച്ച ഗിഫ്റ്റാണ്. എന്നാലും ഇത് കെ എൽ പ്രാങ്കിന്റെ അക്കൗണ്ടിൽ അങ്ങ് എഴുതിക്കോ. Okay, happy birthday to you. അപ്പൊ ഈ ബർത്ത്ഡേ ഇനി ഒരിക്കലും മറക്കല്ലേ കേട്ടോ. ഞാൻ ഞാൻ വേറെ കാര്യം പറയട്ടെ, നിങ്ങളൊക്കെ പലരും ഓഡീഷന് പോയി നോക്കണം കേട്ടോ, സിനിമയുടെ കിട്ടും.
ആ, അവനൊക്കെ നല്ല ഭയങ്കര
എന്ത് എന്താ ഇതാ പിന്നെ ഇതാ പിന്നെ ഇതാ പിന്നെ ഇയാള്.
മോട്ടറൊക്കെ എക്സ്പ്രഷൻ ഇവനൊക്കെ
അപ്പൊ ബ്രോ നിങ്ങളുടെയൊക്കെ ഒരു പേരെന്ന് പറയാ ബ്രോ?
അനീഷ്, ഞാനു.
അനീഷ്, അനൂപ്, ഷാനി, അനു, സൽമ, സഫുമോൾ, റോഷി, ടോണി,
ഷാനി, സൽമ, സഫമോൾ.
അഭിജിത്ത്.
അഭിജിത്ത്, റോഷി. ഇത് പിന്നെ നമ്മുടെ ശരത്ത്. ശരത്തിനെ കുറെ നാളെ കണ്ടു. ശരത്തിനടുത്ത് ആ, ഓ സത്യം പറഞ്ഞാ ശരത്തൊന്നും ഉറങ്ങത്തില്ല കേട്ടോ. ആദ്യമായിട്ടൊരു കയ്യടി കിട്ടുന്നു. കൊള്ളാരും പറയല്ലോ.
കൃതാർത്ഥനായി ഞാൻ.
ഫൈറ്റ് എന്നൊക്കെ പറഞ്ഞാൽ വേറെ ലെവൽ.
ഏ ഏ പൈസ ഒക്കെ ഉണ്ടായിരുന്നു.
ആ.
അപ്പം നമ്മള് ശരത്തിന്റെ അടുത്ത് ഇന്നലെ ഇതിനെ കുറിച്ച് പറഞ്ഞപ്പോ ശരത്ത് നേരെ പോയി മുട്ടയും കടിച്ചെന്ന്. ഞാൻ രാവിലെ നോക്കിയപ്പോ റെയിൽവേ സ്റ്റേഷനിൽ ഓടി വരുന്നു. എന്തിനാ? പുഷ്പയാവാന്ന്. നല്ല രസമാണ്. ഞാനങ്ങ് പുഷ്പയാവാടാ, പുഷ്പയല്ലേ സെറ്റപ്പ് എന്ന്. അപ്പം മച്ചന്മാരെ, നിങ്ങൾക്കും ഇതുപോലെ ഫ്രണ്ട്സിനെ ഫാമിലി മെമ്പേഴ്സിനെ എന്ന് പറഞ്ഞ് വയസ്സാം കാലത്ത് വയ്യാതെ ഇറങ്ങുന്ന അപ്പൂപ്പനെ അമ്മൂമ്മയെ പറ്റിക്കുക, പിന്നെ കുഞ്ഞുങ്ങളെ പത്ത് വയസ്സുള്ള കുഞ്ഞിനെ പറ്റിക്കുക, അതൊന്നും തരണ്ട്. പതിനെട്ട് വയസ്സിന് മേലോട്ടുള്ളവർ, അതും ഒരു നാൽപ്പത് വയസ്സിന് താഴോട്ടുള്ളവരെ നമ്മൾ കൂടുതൽ പറ്റിക്കുന്നത്. അപ്പം മെയിൻലി നിങ്ങളത് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഇതുപോലെ പ്രാങ്ക് എടുക്കാൻ ഈ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നമ്മുടെ ഇനിയും കാണും. അപ്പം മച്ചന്മാരെ, ഇനി ഇതുപോലെ വെറൈറ്റി വെറൈറ്റി വീഡിയോസ് കാണുന്ന my dear friends, bye bye. സ്കെച്ചിട്ടാ നമ്മൾ തോക്കും.